ഇത് നേരെ ആനപ്പുറത്തുനിന്ന് ചാടി ച്യവനന്റെ കാൽക്കൽ വന്നാണ് നമസ്കരിച്ചു. ദയവ് ചെയ്ത് ഇനി ഈ പതിനെട്ടിന്റെ പണി പണി തരരുത്. എട്ടിന്റെ പണിയല്ല, ഇതിപ്പോ പതിനെട്ടിന്റെ പണി. ഇതിൽ ഇത്ര അധികം എനിക്ക് ഇങ്ങനെ ഒരു ഏർപ്പാട് ലോകത്തിലുണ്ടായിട്ടില്ല. എല്ലാ ഇതിപ്പോ ഈ ദേവേന്ദ്രന് വേറൊരു ഏർപ്പാടുണ്ട്. ആര് കണ്ടിട്ടില്ല വെച്ചാൽ പറയും ചെയ്യും, ആരോടും പറയരുതേ. ഇതിപ്പോ നാട്ടുകാരൊക്കെ അറിഞ്ഞു, പേപ്പറിലും ചാനലിലൊക്കെ വന്നതാണ്. അതുകൊണ്ട് പിന്നെ ഇപ്പൊ ആരോടും പറയേണ്ട ആവശ്യമില്ലല്ലോ. നാട് മുഴുവൻ അറിഞ്ഞു, ആകെ ഇങ്ങനെ നാണക്കേടായി. അതുകൊണ്ട് എന്താ വെച്ചാൽ പിന്നെ ദേവേന്ദ്രൻ ഈ വക അഹങ്കാരങ്ങള് ആരോടും ചെയ്തിട്ടില്ല. അന്ന് മുതല് അശ്വിനി ദേവതകളെ കൂടി ദേവന്മാരുടെ സ്ഥാനത്ത് പൂജിക്കാൻ തുടങ്ങിയതാണ്. അപ്പൊ അത് ച്യവനൻ, ച്യവനന്റെ തപശക്തിയും ഈ ച്യവനന് യൗവനം തിരിച്ചു കിട്ടിയതൊക്കെ എങ്ങനെയാ വെച്ചാൽ സുകന്യാദേവിയുടെ പാതിവ്രത്യ ശക്തി കൊണ്ട്. അങ്ങനെ രണ്ടുപേരും ച്യവനനും സുകന്യയും തുല്യരായിട്ട് തീർന്നു. സുകന്യ തപസ്സൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ സുകന്യക്കുണ്ടായത് എന്താ വെച്ചാൽ ച്യവനനെ ശുശ്രൂഷിച്ചതിന്റെ ആ ശക്തിയാണ്. അപ്പൊ ച്യവനന് തപശക്തിയും സുകന്യക്ക് ച്യവനനെ ശുശ്രൂഷിച്ചതിന്റെ ആ ശക്തിയും. അതുകൊണ്ട് സീതാദേവി പോലും ആ ച്യവന മഹർഷിയെയും സുകന്യാദേവിയെ സുകന്യാദേവിയെ സീതാദേവി തന്റെ ജീവിതത്തിൽ മാതൃകയാക്കിയത്. അതാണ് സീതാദേവിയും സുകന്യയും തമ്മിലുള്ള ഒരു ഗുരുശിഷ്യ ബന്ധം ഉണ്ടെന്നാണ് പറയുക. പിന്നീട് ഇതാ അടുത്ത കഥ, അംബരീഷന്റെ കഥ.